നമസ്കാരം, ഞാൻ ഡോക്ടർ അശ്വിൻ രാജ്. ഷാമ്പു ചെയ്ത് 2 ദിവസം കഴിയുമ്പോഴത്തേക്കും ഷർട്ടിലൊക്കെ വെളുത്ത പൊടി, കറുത്ത ഷർട്ടിടാനുള്ള പേടി, ഇതൊക്കെ OPയിൽ സ്ഥിരമായിട്ട് കേൾക്കുന്ന പരാതിയാണ്. പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയിൽ മുടി എത്ര വാഷ് ചെയ്താലും താരൻ ഇങ്ങനെ മാറാതെ നിൽക്കും. കൂട്ടത്തിൽ മുടി ഒഴിച്ചിലും ചൊറിച്ചിലും. ഇന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്നും ഒറ്റ ആഴ്ച കൊണ്ട് വീട്ടിൽ ഇത് എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് നോക്കിയാലോ. ആയുർവേദത്തിൽ ശരിക്കും ഇത് കഫദോഷത്തിൻ്റെ ഇംബാലൻസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. മോഡേൺ സയൻസ് പ്രകാരമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തലയോട്ടിയിൽ സ്കാൽപ്പിൽ നാച്ചുറലായിട്ട് തന്നെ ഫംഗസുകളുണ്ട്. എന്നാൽ നമ്മുടെ സ്കാൽപ്പിന്റെ ബാലൻസ് തെറ്റുന്ന സമയത്ത് ആ ഫംഗസ് അമിതമായിട്ട് വളരുന്നതിനെയാണ് താരൻ എന്ന് പറയുന്നത്. പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട് വൃത്തിയില്ലാത്തതുകൊണ്ടാണ് താരൻ വരുന്നത് എന്ന്. എന്നാൽ ഇത് ശരിയല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. സത്യത്തിൽ ഓവറായിട്ട് തല കഴുകുകയും അമിതമായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് കഴുകുകയും ചെയ്യുന്നത് സ്കാൽപ്പിനെ ഡ്രൈ ആക്കുകയും താരൻ കൂട്ടുകയും ചെയ്യുകയാണ് ചെയ്യുക. നമ്മുടെ തലയോട്ടിയെ ഒരു ഭക്ഷണം പാചകം ചെയ്യുന്ന അടുപ്പായിട്ട് സങ്കല്പിക്കാം. തീ കൂടിപ്പോയാൽ എന്ത് സംഭവിക്കും? ഭക്ഷണം കരിഞ്ഞു പോകും. തീ കുറഞ്ഞു പോയാലോ ഭക്ഷണം പ്രോപ്പറായിട്ട് കുക്കാകുകയുമില്ല. അപ്പൊ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് നമുക്ക് വേണ്ടുന്നത്. അമിതമായ വൃത്തിയുമല്ല വേണ്ടത്, വൃത്തിയില്ലായ്മയുമല്ല വേണ്ടുന്നത്. അതിന് മിതത്വത്തിലുള്ള ഒരു സംവിധാനമാണ് വേണ്ടുന്നത്. അമിതമായ വൃത്തി ഉണ്ടാവാതിരിക്കുകയും സ്കാൽപ്പ് ഡ്രൈ ആവാതിരിക്കാനും ശ്രദ്ധിക്കണം. കൂട്ടത്തിൽ വൃത്തി മെയിൻറ്റെയിൻ ചെയ്യുകയും വേണം. അപ്പോൾ 7 ദിവസം കൊണ്ട് എങ്ങനെ നമുക്ക് താരനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാം. അതിൽ ആദ്യത്തെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഭക്ഷണം തന്നെയാണ്. തൈര് രാത്രിയിൽ അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ താരൻ മാറാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കഫവർദ്ധകമാണ് തൈര്. അതുപോലെ തന്നെ മധുരം, ബേക്കറി സാധനങ്ങൾ, ഇത്തരം സാധനങ്ങളും കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ പഞ്ചസാര ശരീരത്തിലെ ഇൻഫ്ലമേഷനെ പെട്ടെന്ന് തന്നെ കൂട്ടും. അപ്പോൾ ഫംഗസിന് വളരാൻ പറ്റിയൊരു സാഹചര്യം അവിടെ ഉണ്ടാവും. അപ്പോൾ അതിന് പകരമായിട്ട് ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മുടെ ശീലങ്ങളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി സ്ട്രോങ് ആയിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് തലയോട്ടി കഴുകുന്നത് ഒഴിവാക്കുക. അതല്ല ഡെയിലി ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ സ്ട്രോങ് ഷാമ്പുവിനെ കുറച്ച് വെള്ളം ചേർത്ത് നേർപ്പിക്കുകയോ അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പുവോ മാത്രം ഡെയിലി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത ഒരു ഹാബിറ്റിനകത്ത് വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ തലയണ കവർ ആഴ്ചയിൽ ഒരു 2-3 തവണയെങ്കിലും മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. അത് കഴുകുമ്പം നല്ല വൃത്തിയായിട്ട് ഡിറ്റർജന്റിലോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലോ മുക്കി വെച്ച ശേഷം മാത്രം വാഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സ്ഥിരമായിട്ട് ഒരേ തലയണ കവർ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ, കഴുകാതെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ തലയോട്ടിയിൽ ചെയ്തു കഴിഞ്ഞാലും പിന്നെയും പോയി കിടക്കുന്ന സമയത്ത് ഈ ഫംഗസ് വീണ്ടും തലയിലേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അടുത്തതാണ് നമ്മുടെ പ്രധാന കാര്യം, ആര്യവേപ്പിലയും വെളിച്ചെണ്ണയും. ഇതിനായിട്ട് ഒരു 5 വേപ്പില എടുത്തിട്ട് ഒരു 30 ml പച്ച വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുത്താൽ ഏറ്റവും നല്ലത്. പറ്റുന്നില്ലെങ്കിൽ ഒന്ന് ചൂടാക്കിയാലും മതി. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് രാത്രിയിലൊന്നും തലയോട്ടിയിൽ തേച്ച് വെക്കരുത്. നമ്മൾ എപ്പോഴാണോ കുളിക്കുന്നത് അതിന് ഒരു 30 മിനിറ്റ് മുമ്പായിട്ട് ഇതെടുത്തിട്ട് വിരൽ മുക്കിയിട്ട് തലയോട്ടിയിൽ ഇത് നന്നായിട്ട് മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിക്കുക. അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമുക്ക് മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിക്കളയാം. ഇതിൻ്റെ ഒരു ഗുണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേപ്പ് എന്ന് പറയുന്നത് നല്ല ഒരു അണുനാശിനിയാണ്. ഈ ഫംഗസിനെ നശിപ്പിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു സാധനമാണ് വേപ്പില. കൂട്ടത്തിൽ ഈ വെളിച്ചെണ്ണയും കൂടെ ചേരുമ്പോഴത്തേക്കും തലയോട്ടിയുടെ ഡ്രൈനെസ്സും മാറും. പിന്നെ ശ്രദ്ധിക്കണം, തുടർച്ചയായിട്ട് 7 ദിവസം ചെയ്താൽ മാത്രമേ ഈ പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. കൂടുതലായിട്ട് താരനുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ 7ൻ്റെ മൾട്ടിപ്പിൾസ് ആയിട്ട് 14 അല്ലെങ്കിൽ 21 ദിവസമൊക്കെ ചെയ്യേണ്ടി വന്നേക്കാം. പിന്നെ തലയിൽ ഈ വലിയ പാടുകളോ അല്ലെങ്കിൽ സിവിയർ ആയിട്ടുള്ള ഇൻഫെക്ഷനോ ഉണ്ടെങ്കിൽ ഇതിനൊന്നും ശ്രമിക്കരുത്, നേരിട്ടൊരു ഡോക്ടറെ കാണാൻ തന്നെ ശ്രമിക്കണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നും ഉപകാരപ്രദമായെന്നും കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.